Israel ഇലെ ഒരു പുരാതന നഗരമാണ് Jerusalem. ലോകത്തിലെ മൂന്ന് പ്രധാന മതങ്ങളായ യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം എന്നിവയ്ക്ക് ഈ നഗരം വളരെ പ്രാധാന്യമുള്ളതാണ്. ചരിത്രപരമായും മതപരമായും വലിയ പ്രാധാന്യമുള്ള ഒരു നഗരമാണിത്. ഏകദേശം 3000 BCE മുതൽ നിലവിലുണ്ടായിരുന്ന ഒരു നഗരമാണ് Jerusalem. അമോര്യരുടെ നഗരമായിരുന്ന ഇത് പിന്നീട് Israel ന്യായാധിപനായ ജോഷുവായുടെ നേതൃത്വത്തിൽ പിടിച്ചടക്കി. പിന്നീട് യൂദാഗോത്രത്തിന്റെ അവകാശമായി ഇത് മാറി. ദാവീദ് രാജാവാണ് ജെറുസലേമിനെ തന്റെ തലസ്ഥാനമാക്കിയത്. അദ്ദേഹത്തിന്റെ മകൻ സോളമൻ രാജാവ് അവിടെ ഒന്നാമത്തെ ജൂതക്ഷേത്രം നിർമ്മിച്ചു. ഇത് യഹൂദ മതവിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായിരുന്നു. AD 135-ൽ റോമാ ചക്രവർത്തി ഹഡ്രിയൻ നഗരം പുനർനിർമ്മിക്കുകയും ഏലിയ കാപ്പിറ്റോളിന എന്ന പേര് മാറ്റുകയും ചെയ്തു. AD 70-ൽ യഹൂദരും റോമാക്കാരും തമ്മിലുള്ള യുദ്ധത്തിൽ Jerusalem ദേവാലയം പൂർണ്ണമായും തകർക്കപ്പെട്ടു. പിന്നീടാണ് പേർഷ്യൻ, മുസ്ലിം, ക്രൈസ്തവ പോരാട്ടങ്ങൾ. 614-ൽ പേർഷ്യക്കാർ നഗരം നശിപ്പിച്ചു. മധ്യകാലഘട്ടത്തിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും ജെറുസലേമിനു വേണ്ടി നിരന്തരം പോരാടി. ഒന്നാം കുരിശുയുദ്ധത്തിൽ യൂറോപ്പിൽ നിന്നുള്ള സൈന്യം ഖുദ്സ്, ജെറുസലേമിന്റെ അറബി പേര്, പിടിച്ചെടുക്കുകയും കിങ്ഡം ഓഫ് Jerusalem എന്ന പേരിൽ ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. 1947-ൽ ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതി പ്രകാരം Jerusalem Israel ഇനും ജോർദാനും ഇടയിൽ ഭാഗിക്കപ്പെട്ടു. എന്നാൽ 1967-ലെ ആറുദിന യുദ്ധത്തിൽ Israel പൂർണ്ണമായും Jerusalem നഗരം പിടിച്ചെടുത്തു. 1980-ൽ Israel ജെറുസലേമിനെ തങ്ങളുടെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചെങ്കിലും ഈ പദവി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടില്ല. Jerusalem എന്ന പേരിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ഈ പേരിന് സമാധാനത്തിന്റെ നഗരം അല്ലെങ്കിൽ സമാധാനത്തിന്റെ അടിത്തറ എന്നെല്ലാം അർത്ഥം കൽപ്പിക്കപ്പെടുന്നു. യെരുശാലേം എന്ന ഹീബ്രു വാക്കിൽ നിന്നാണ് ഈ പേര് വന്നതെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. യെരു എന്നാൽ അടിത്തറ എന്നും ശാലേം എന്നാൽ സമാധാനം എന്നും അർത്ഥമാക്കാം. ഇത് പഴയ നിയമത്തിലെ ശാലേം എന്ന നഗരത്തെ സൂചിപ്പിക്കുന്നു എന്നും കരുതപ്പെടുന്നു. Jerusalem അതിന്റെ സമ്പന്നമായ ചരിത്രവും മൂന്ന് പ്രധാന മതങ്ങളുമായി അതിനുള്ള ബന്ധവും കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും സംഘർഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതുമായ ഒരു നഗരമാണ്. ഇറാനും Israel ഉം തമ്മിലുള്ള ഈ യുദ്ധം തീർച്ചയായും ജെറുസലേമിനെ ഗുരുതരമായി ബാധിക്കും. ഇറാൻ Israel ഇനെതിരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ ജെറുസലേമും ടെൽ അവീവും ഹൈഫയുമെല്ലാം ലക്ഷ്യമിടുന്നുണ്ട്. ജെറുസലേമിൽ സ്ഫോടനങ്ങളും മിസൈൽ ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നഗരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും സാധാരണ ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുകയും ചെയ്യും.